Patharamattu ന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ ചെക്കിങ്ങിന് നിൽക്കുന്ന സമയത്താണെങ്കിൽ അങ്ങോട്ട് നമ്മൾ അബിയും നവ്യയും കൂടെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ നവ്യ വന്നിട്ട് നന്ദുവിൻ്റെ അടുത്ത് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നവ്യ പറയുന്നുണ്ട്, മോളെ നീ അറിഞ്ഞ അമ്മായി ആണെങ്കിൽ മോളും അനിയായിട്ടുള്ള വീഡിയോ ആണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും കാണിച്ച് ആകെ പ്രശ്നമായെന്ന് പറയും കേട്ടോ. അപ്പം നമ്മളെ നന്ദുവിനാണെങ്കിലും അത് കേൾക്കുമ്പം നല്ല ദേഷ്യവും സങ്കടമൊക്കെ വരും. അപ്പോൾ അബി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ കാണിക്കാതിരിക്കും, ആ രീതിയിലല്ലേ അവിടെ അനി കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നമ്മളെ അനാമികയാണെങ്കിൽ അത്ര പ്രശ്നക്കാരിയൊന്നും അല്ലെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ നന്ദു ആണെങ്കിൽ ദേഷിച്ചിട്ട് നമ്മളെ അബിയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അബി പറയുന്നുണ്ട്, അതിപ്പം എന്ന് പറഞ്ഞാൽ അനാമികയ്ക്ക് കുറച്ച് പക്വതയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ്, പക്ഷേ അനിയാണെങ്കിൽ അവളെ അവഗണിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ, അപ്പോൾ അത് ഏത് പെണ്ണാ സഹിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവേ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നന്ദു ചോദിക്കുന്നുണ്ട്, അതെന്ത് അനി ചെയ്യുന്നത് മാത്രമാണോ തെറ്റായിട്ടുള്ളത്, ഇപ്പം അനാമിക ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് ചോദിക്കും. അപ്പം വീണ്ടും നമ്മൾ അബിയാണെങ്കിൽ പറയും, അത് അനി അങ്ങനെ ചെയ്യുന്നതുകൊണ്ടല്ലേ അനാമിക ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഇരിക്കും കേട്ടോ. അപ്പം നമ്മളെ നവ്യ പറയുന്നുണ്ട് കേട്ടോ, അതെങ്ങനെ കാണിക്കാതിരിക്കും, ഇപ്പം അനിയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമുണ്ടോ, അനിയാണെങ്കിൽ ഇപ്പോൾ റോൾ മോഡലായിട്ട് കാണുന്നത് ആദർശേട്ടനെയല്ലേ, ആദർശേട്ടനാണെങ്കിൽ കാണിക്കുന്നതൊക്കെ അല്ലേ അനിയും കാണിക്കത്തുള്ളൂ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അബിയാണെങ്കിൽ പറയുന്നുണ്ട്, അത് ശരി, ആദർശേട്ടന് രണ്ട് ഭാര്യമാരുണ്ടല്ലോ, അപ്പം അനിയും ചിന്തിച്ച് കാണും എനിക്കും എന്തുകൊണ്ട് രണ്ട് ഭാര്യമാരായിക്കൂടാന്ന് ചിന്തിച്ച് കാണുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മളെ നവ്യാണെങ്കിൽ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോളെ നീ ഒരു കാര്യം ചെയ്യ്, ഇനി എന്തായാലും അനി നിൻ്റെ അടുത്തോട്ട് വന്നാൽ നീ ആട്ടി പായിക്കണമെന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ നന്ദു പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ആട്ടി പായിച്ചപ്പോഴാണല്ലോ അനിയെ കാണാതെ പോയതെന്നൊക്കെ ഇങ്ങനെ പറയുക. ആ സമയത്ത് എല്ലാവരും നല്ല സങ്കടപ്പെടുകയും പിന്നെ ടെൻഷൻ അടിക്കുകയൊക്കെ ചെയ്തിട്ടില്ലേ, അതുകൊണ്ടാണ് വീണ്ടും ഞാൻ അനിയെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നപ്പോൾ ഞാൻ അനിയടുത്ത് പഴയ രീതിയിൽ സംസാരിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നവ്യ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇപ്പം എന്തായാലും ഈ വീഡിയോ അനന്തപുരിയിലുള്ള എല്ലാവരും കണ്ടിട്ടുണ്ട്, ഇനി പുറത്തുള്ളവരും കൂടെ ഇനി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ മോളെ, നിൻ്റെ ജീവിതമല്ലേ നഷ്ടപ്പെടുന്നത്, എനിക്ക് നഷ്ടപ്പെടാനായിട്ട് ഒന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നന്ദു പറയുന്നുണ്ട്, അതിനി പുറത്തുള്ളവർ കണ്ടാലും എനിക്കൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല, എന്നെ തള്ളിക്കളയുന്നവർ തള്ളി കളഞ്ഞോട്ടെ, അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുന്നവർ കുറ്റപ്പെടുത്തിക്കോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കെന്തായാലും പുറത്തുള്ളവരെ മറ്റുള്ളവരെ എന്തായാലും ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് കിട്ടിയിട്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ നന്ദു പറയും.
ആരും
സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് ആവശ്യമില്ല, ഞാൻ എന്താണെന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാമെന്നിങ്ങനെ പറയുകയാണേ നന്ദു. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, നിനക്ക് പറഞ്ഞാലും നിനക്ക് മനസ്സിലാവത്തൊന്നുമില്ല, പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനിയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, ആ ആദർശേട്ടൻ്റെ സ്വഭാവമല്ലേ എനിക്കും വരത്തുള്ളൂ. കാര്യം വെച്ചാൽ എനിക്കാണെങ്കിൽ ആ ആദർശേട്ടനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, കാര്യം എൻ്റെ കുഞ്ഞിനെ പോലും അയാൾ എടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, പിന്നെ ആ വീട്ടിലല്ലേ താമസിക്കുന്നത്, അപ്പോൾ പിന്നെ പരസ്പരം കാണാതിരിക്കാനും പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് പിന്നെ എൻ്റെ അനിയത്തിയുടെ ഭർത്താവൊക്കെ ആയിപ്പോയില്ലേന്ന് പറയും. അപ്പം നന്ദു പറയും, എന്തായാലും ചേച്ചി എന്തായാലും ആദർശേട്ടൻ എന്തായാലും ഇങ്ങനെ കുറ്റം പറയേണ്ട ആവശ്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറയുക. നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റും കാര്യങ്ങളും ചെയ്യത്തില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നവ്യക്കാണെങ്കിൽ ഒന്നും കൂടെ ദേഷ്യം വരുന്നുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, അതെന്താ നീയും അച്ഛനും അമ്മയും എല്ലാം ആദർശേട്ടനെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇത് കേൾക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നതെന്ന് പറയും കേട്ടോ. അപ്പം നമ്മളെ നന്ദു പറയുന്നുണ്ട്, എന്തായാലും ആ കേസിൻ്റെ പിറകെ ഞാൻ ഇതുവരെയ്ക്കും ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഞാൻ സത്യം തെളിയിപ്പിച്ചിട്ടേ ഞാൻ അടങ്ങത്തുള്ളെന്ന് പറയും കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അബിക്കാണെങ്കിൽ ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് മനസ്സിൽ. നമ്മൾ നവ്യ പറയുന്നുണ്ട്, എന്നാൽ ശരി നീ എന്തായാലും കേസ് തെളിയിക്കുമ്പോൾ സത്യം എന്താണെന്ന് വരട്ടെ, അതുവരെ ഞാൻ എന്തായാലും ആദർശേട്ടനെ കുറ്റപ്പെടുത്തി സംസാരിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, ആ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞിട്ട് എന്നാൽ ശരി മോളെ ഞങ്ങൾ പോവാമെന്നും പറഞ്ഞിട്ട് അവിടുന്ന് നവ്യയും അബിയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മൾ നന്ദു ആണെങ്കിൽ കുറച്ച് ദേഷ്യത്തിലൊക്കെ ഞങ്ങൾ അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്കാണെങ്കിൽ കാണിക്കുന്ന നമ്മൾ അജയൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ ജാനകി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജാനകി ചോദിക്കുകയാണ് അജയൻ്റെ അടുത്ത്, നിങ്ങൾ നിങ്ങളെ മകനിക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണോ? അവനീ കാണിക്കുന്ന തോന്നിയാസത്തിനൊന്നും നിങ്ങളെന്ത് അവൻ്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ നിൽക്കുന്നത്, അവനിക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അജയൻ ചോദിക്കുന്നുണ്ട് അവനെന്ത് തോന്നിയാസമോ കാണിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ജാനകി പറയുന്നുണ്ട്, ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല അവൻ എന്ത് തോന്നിയാസമോ കാണിച്ചതെന്ന്. അപ്പോൾ നമ്മൾ അജയൻ ചോദിക്കുന്നുണ്ട്, എന്തായാലും അവൻ ചെയ്ത തോന്നിയാസങ്ങൾ മാത്രമേ നിനക്ക് കണ്ടിട്ടുള്ളൂ, നിൻ്റെ മരുമോൾ അതിലേം കാട്ടി വലിയ തെറ്റുകൾ നിൻ്റെ മരുമോൾ ചെയ്ത് ഇവിടെ കാണിച്ചിട്ടുണ്ട്, അത് നിനക്ക് മനസ്സിലാവത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അത് നിനക്ക്
അപ്പോഴത്തേക്ക് നമ്മൾ ജാനകി പറയുന്നുണ്ട്, എൻ്റെ മരുമോൾ ഇനി അവൾ പാവമാണ്, അവളെ ഇനി ആരൊക്കെ കുറ്റപ്പെടുത്തി പറഞ്ഞാലും ഞാൻ അവളെ വെറുക്കാനോ വെക്കാനോ ഒന്നും പോകത്തില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, നിനക്ക് അറിയത്തില്ല ഇവിടെ നടന്ന സംഭവങ്ങളും കാര്യങ്ങളൊന്നും നിനക്കറിയാതെയാണ് നീ സംസാരിക്കുന്നത്. അന്നിവിടെ ഏട്ടത്തിക്ക് അസുഖം വന്നില്ലേ, അതാ പിന്നെ അനാമികയാണെങ്കിലും അവൾ അമ്മയും കൂടെ ചേർന്ന് പാലിൽ വിഷം കലക്കി വെച്ചാണ് പിന്നെ ഏട്ടത്തിക്ക് അങ്ങനെ അസുഖം വന്നത്. അത് ഏട്ടത്തി ഉദ്ദേശിച്ചതല്ല, നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി അവർ കലക്കിയതാ, നവ്യയുടെ കുഞ്ഞിനെ പോകാൻ വേണ്ടി അവർ ചെയ്തത്, പക്ഷേ അത് കുടിച്ചത് ഏട്ടത്തിയായി പോയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ജാനകി പറയുന്നുണ്ട്, ആ ഈ കഥയൊക്കെ കൊള്ളാമല്ലോ, ഇതിപ്പോൾ ആരാ ഇവിടെ പിന്നെ മെനഞ്ഞുണ്ടാക്കിയത്, ഡിസൈനർ ആയിരിക്കുമല്ലേ, ഓണത്തിന് ഡിസൈൻ വരച്ച് ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ അവൾക്ക് കഥ മെനയാനും അവൾക്ക് നല്ല കഴിവാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ മരുമോളെ വിശ്വസിക്കത്ത്, ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ മരുമോളെ വിശ്വസിക്കും, അവളിങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം വീണ്ടും നയനെ കുറ്റം പറഞ്ഞ് കുറേ ചീത്തയൊക്കെ നയനെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ അജയൻ പറയുന്നുണ്ട്, വെറുതെ ഇരിക്കുന്ന ആ പാവം കൊച്ചിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ചെവിക്കുറ്റി അടിച്ച് ഞാൻ കറക്കുമെന്നൊക്കെ പറയുക.
അങ്ങനെ നമ്മളെ ജാനകി പറയും, അടിച്ച് കറക്കിക്കോ, എനിക്കെന്താ, എനിക്കൊരു കുഴപ്പമില്ല, അത് ഇതുപോലെ മുമ്പുമൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ജാനകി അങ്ങ് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പം ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മൾ അജയനാണെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ കാണിക്കുന്നത് നമ്മളെ ജലജയാണ് കേട്ടോ. ജലജ ഇങ്ങനെ കണ്ണാടിയിൽ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ സൗന്ദര്യമൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും നീ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെടി, നീ വിചാരിച്ച പോലെയാണ് ഇവിടെ ഇപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇതിലും വലിയ ബോംബുകൾ ഇനി ഇവിടെ വീഴുമെന്ന് പറയും കേട്ടോ. അപ്പം നമ്മൾ ആ ജാനകിയാണെങ്കിൽ അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. ജാനകി ചെന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നിനക്കറിയോ, പുതിയ കഥകളൊക്കെ മെനഞ്ഞ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പുതിയ
അപ്പം എനിക്കാണെങ്കിൽ ദേഷ്യം വരുന്ന ഇത് കേട്ടപ്പം നമ്മൾ അജയൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജാനകി ആണെങ്കിൽ ജലജയെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര ഇവരെന്തൊക്കെയാണ് ഈ പറഞ്ഞുണ്ടാക്കുന്നത്, ഇതൊക്കെ ആ നയനയുടെ ജോലിയായിരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ട് അവളെ ഇളയ അനിയത്തിയെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു മാർഗ്ഗമായിരിക്കും അവർ നോക്കുന്നത്, എന്തായാലും നീ അതിന് സമ്മതിച്ച് കൊടുക്കരുതെന്നൊക്കെ ഇങ്ങനെ
ജാനകി എടുത്ത് ഒന്നും കൂടെ എരിയേറ്റി നമ്മളെ ജലജ കൊടുക്കുന്നുണ്ട്. നമ്മളെ ജാനകി പറയുന്നുണ്ട്, എന്ത് തന്നെ സംഭവിച്ചാലും എൻ്റെ അനാമിക മോളെ ഞാനിവിടെ നിന്ന് പറഞ്ഞു വിടത്തില്ല, എൻ്റെ മരുമോൾ അവളാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഡയലോഗൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ജാനകി പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളെ ജലജ പറയുന്നുണ്ട്, നീ ഒന്ന് നിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അനിയും നന്ദുവും തമ്മിൽ അവർ ഡെയിലി ഫോൺ വിളിക്കുകയും ചാറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഫോൺ വഴിയല്ലേ അവർ ചെയ്യുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ഫോണങ്ങ് മേടിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് വെക്കാൻ പറയും കേട്ടോ. അപ്പം നമ്മളെ ജാനകി പറയും, അതാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുക, അത് ഞാൻ മേടിക്കുമെന്നൊക്കെ പറയും. അത് തന്നെ എൻ്റെ തീരുമാനം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പോയിട്ടാണെങ്കിൽ പിന്നെ കാണിക്കാൻ നമ്മളെ ജാനകി നേരെ പോകുന്നത് നമ്മളെ അനിയെടുത്താട്ടോ. നമ്മളെ അനിയാണെങ്കിൽ ആഹ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ചെന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ വേണ്ട, ഞാനിവിടെ വെറുതെ ഇരിക്കുകയെന്ന് പറയും കേട്ടോ.
ജാനകി
ജാനകി പറയും, ആ നീ വെറുതെ ഇരിക്കുകയാണെന്ന് എനിക്കറിയാം, പക്ഷേ നിൻ്റെ മനസ്സിൽ മൊത്തം അവളല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇനി നിൻ്റെ മനസ്സിൽ ഇനി നീ അവളെ കൊണ്ട് നടക്കണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനി ചോദിക്കും, അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളാ ജാനകിയാണെങ്കിൽ സംസാരിച്ചിട്ട് നമ്മൾ അനിയുടെ കയ്യിൽ നിന്ന് ആ ഫോണങ്ങ് തട്ടിപ്പറിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് അനി ചോദിക്കുന്നുണ്ട്, എൻ്റെ ഫോൺ എന്തിനാ അമ്മയ്ക്കെന്ന് ചോദിക്കുമ്പോൾ പറയും, നിൻ്റെ ഫോണിന് എൻ്റെ ഇരുന്നോട്ടെ, ഈ ഫോൺ നിൻ്റെ കയ്യിലിരിക്കുമ്പോഴല്ലേ നിനക്ക് അവൾക്ക് മെസ്സേജ് അയക്കാനും നിനക്ക് വിളിക്കാനൊക്കെ തോന്നിയെന്ന് പറയും കേട്ടോ. അങ്ങനെ നമ്മൾ അനി പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഫോൺ ആവശ്യമുണ്ട്, എന്നെ ജ്വല്ലറിയിൽ നിന്ന് ആൾക്കാരൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുന്നതാണ്, അപ്പോൾ അവർ വിളിക്കുമ്പോൾ എനിക്ക് അവർക്ക് മറുപടി കൊടുക്കാനുള്ളതാണ്, പിന്നെ അത് കണക്ക് എൻ്റെ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടെന്ന് പറയുമ്പോൾ ജാനകി പറയും, നിൻ്റെ ഒരു ഡോക്യുമെൻറ്റും ഇതിനകത്തില്ലെന്ന് എനിക്കറിയാം.
ഇതിനകത്തുള്ളതെന്ന്
പറഞ്ഞാൽ അവളെ കുറേ ഫോട്ടോസ് കാര്യങ്ങൾ ഇതിനകത്ത് കാണും, അതെന്തായാലും നിനക്കിനി ആവശ്യമില്ല, നിനക്കും നിൻ്റെ ഭാര്യയുടെയെങ്കിലും ഒരു ഫോട്ടോയെങ്കിലും ഇതിനകത്തുണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അനി പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഫോൺ വേണം, ഫോൺ എനിക്ക് ആവശ്യമെന്ന് പറയുമ്പോഴത്തേക്ക് ജാനകി പറയും, നിനക്ക് ഫോണിൻ്റെ ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും നിനക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര തർക്കിച്ച് നടന്നുകൊണ്ടിരിക്കുക അവിടെ. അങ്ങനെ അനി ചോദിക്കുന്നുണ്ട്, അമ്മ ഫോൺ ഉപയോഗിക്കുന്നില്ലേന്ന് ചോദിക്കുമ്പം ജാനകി പറയും, ഞാനൊക്കെ ഫോൺ ഉപയോഗിക്കുന്നത് ആരെങ്കിലും വിളിച്ചാൽ ഫോൺ എടുക്കാൻ വേണ്ടിയല്ല, നിന്നെ കിടക്ക് ഇങ്ങനെ ഉദ്ദേശം വെച്ചുകൊണ്ടല്ല ഞാൻ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി ഫോണും കൊണ്ടങ്ങ് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ അനിയാണെങ്കിൽ ആകെ ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ വന്നിട്ട് അനി നിൽക്കുക.
അങ്ങനെ പിന്നെ നമ്മളെ
നമ്മളെ നന്ദു ആണെങ്കിൽ വീട്ടിൽ വന്നിങ്ങനെ ആകെ ടെൻഷനിലിരിക്കുക കേട്ടോ. നമ്മളെ നവ്യ പറഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം നമ്മൾ അനിയെ വിളിക്കണോ വേണ്ടേന്നൊക്കെ ഉള്ള ഒരു ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ കാണിക്കുന്നത് നമ്മളെ ജാനകിയും ജലജയും കൂടെ ദേവയാനിയുടെയും നയനയുടെയും അടുത്തോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ, ഫോണും പിടിച്ച് മേടിച്ചിട്ട്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, ഇനി നിൻ്റെ അനിയത്തി എങ്ങനെ ഈ ഫോണിനകത്തോട്ട് വിളിക്കുമെന്നൊക്കെ എനിക്കറിയണമല്ലോ എന്നൊക്കെ പറയുകയാണേ.
എന്നിട്ട് പറയുന്നുണ്ട്,
എന്തായാലും ഈ ഫോണിനകത്ത് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം നിൻ്റെ അനിയത്തിയുടെ ഫോട്ടോസ് മാത്രമാണ് ഇതിനകത്ത് കിടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും അവനെന്തായാലും വിളിക്കുന്നത് എനിക്കൊന്ന് കാണണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ജാനകിയാണെങ്കിൽ ഇങ്ങനെ നയനടുത്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ ഒരുത്തിയുടെ അമ്മയാണെങ്കിൽ അമ്പലങ്ങളായ അമ്പലങ്ങളിൽ അത്രയും കയറി ഇറങ്ങും
സന്തതിയെയും കൂടെ ഇങ്ങോട്ട് പറഞ്ഞയക്കാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് പറയുന്നുണ്ട്, അവൻ പലപ്പോഴായിട്ട് അവിടെ പോയിട്ടുണ്ട്, ഇനി അവനിക്ക് വല്ല കൈവശമോ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം നമ്മളെ നയന പറയുന്നുണ്ട്, അമ്മായി കൈവിഷം എന്ന് പറയുന്ന സംഭവ കാര്യങ്ങളൊന്നുമില്ല, നാവാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമെന്ന് പറയും.
ജാനകി
പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നീ അത് പറഞ്ഞുണ്ടാക്കിക്കോന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ രണ്ടെണ്ണത്തിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി ഇളയതിനെയും കൂടെ ഇങ്ങോട്ട് പറഞ്ഞു വിടുമെന്ന്. എന്തായാലും ആ അനിയുടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്കതൊരു സമാധാനവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഞങ്ങളെ സമാധാനം കെടുത്താൻ വേണ്ടി വീണ്ടും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്.
ജലജ പറയുമ്പോഴത്തേക്ക് നമ്മളെ ദേവയാനി പറയുന്നുണ്ട്,
നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. നയനയുടെ വീട്ടുകാർക്ക് ഒട്ടും നന്ദുവിനെ ഇങ്ങോട്ട് വിടാൻ അവർക്കൊരു താല്പര്യവും കാര്യങ്ങളും അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയേ.
ജാനകി
പറയും, നീയല്ലേ എപ്പോഴും പറയുന്നത് നിൻ്റെ അനിയത്തിയെ അനിയാണ് അങ്ങോട്ട് വിളിക്കുന്നത്, ഇതാ ഇതിനകത്തിപ്പം നിൻ്റെ അനിയത്തിയാണ് വിളിക്കുന്നതെന്ന് പറയും കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, ഇതിനകത്തോട്ട് നന്ദു ആണ് അച്ഛാ ഫോൺ വിളിക്കുന്നത്, അച്ഛൻ ഫോൺ എടുത്തിട്ട് സംസാരിക്കുക, ഇനി മേലെ ഇതിനകത്തോട്ട് വിളിക്കരുതെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ആ ടൈമിൽ നമ്മൾ ഫോൺ മുത്തശ്ശൻ എടുക്കുമ്പോഴത്തേക്ക് പിന്നെ നന്ദുവിന് മനസ്സിലാവുമല്ലോ അനിയല്ലാന്ന് മനസ്സിലാവുമല്ലോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട് ഹലോ എന്ന് പറയുമ്പോഴത്തേക്ക് നന്ദു പറയും, ആ മുത്തശ്ശ ഞാനാ പിന്നെ നന്ദു ആണെന്ന് പറയും കേട്ടോ. ആ സമയത്താണെങ്കിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ മോക്ക് ട്രെയിനിങ് ക്യാമ്പിൽ പ്രശ്നമായിരുന്ന സമയത്തും മോക്ക് പിന്നെ ജോലി കിട്ടി, ഇവിടെ തന്നെ മോക്ക് ജോലി വേണമെന്ന് പറഞ്ഞപ്പോഴൊക്കെ മുത്തശ്ശൻ ഇടപെട്ടതെന്ന് പറഞ്ഞാൽ മോക്ക് ഡെയിലി ഇവിടെ ആകുമ്പോഴത്തേക്ക് ഡെയിലി വീട്ടിൽ പോവുകയും അച്ഛനും അമ്മയും കാണാം, അവരതേപോലെ അവരെ കാര്യങ്ങളൊക്കെ നോക്കാമെന്നുള്ളൊരു ഇതിലായിരുന്നു മുത്തശ്ശനാണെങ്കിൽ മോക്ക് ഇതെല്ലാം സഹായം ചെയ്തത്. മോളത് ഒരിക്കലും മിസ്യൂസ് ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ മോള് കാരണം ഒരിക്കലും അനിയും അനാമികയും തമ്മിൽ ഒരു അവസരം മോള് ആയിട്ട് ഉണ്ടാക്കരുത്, അതൊരിക്കലും മുത്തശ്ശന് സഹിക്കാനത് പറ്റത്തില്ല.
വേർപിരിയാൻ
കാര്യം വെച്ചാൽ അനിയും അനാമികയും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലല്ലെന്നുള്ള കാര്യം അറിയാലോ, അതിനൊരു പരിധി വരയ്ക്കും കാരണം അനിയും മോളും ഒക്കെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശൻ ഇതൊക്കെ പറഞ്ഞിട്ട് ഇപ്പം നമ്മളെ നന്ദുവിനാണെങ്കിൽ നല്ല സങ്കടം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോള് ഭാഗത്തുനിന്ന് ഇനി ഇങ്ങനൊരു സംഭവം നടക്കരുത്, അനി അങ്ങനെയൊക്കെ ആയി പൊയ്ക്കോട്ടെ, പക്ഷെ മോൾ ഇനി വിളിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശന് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ
ജാനകി പറയുന്നുണ്ട്, കണ്ട അവളാണ് ഇങ്ങോട്ട് വിളിക്കുന്നത്, കണ്ട ഇവളാണ് അനിയെ വഴിതെറ്റിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ആ കുട്ടിയെടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് എന്തായാലും കാര്യം പറഞ്ഞാലൊക്കെ മനസ്സിലാവും, നീ പോയി നിൻ്റെ മോനെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലാതെ അവളെ മാത്രം കുറ്റം പറയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഉണ്ട്, അതുപോലെ തന്നെ നിൻ്റെ മരുമോളുടെ അടുത്തും ഉണ്ട് തെറ്റ്.
മോൻ്റെ അടുത്തും
ആദ്യം അവളുടെ അടുത്ത് പോയി ഇങ്ങനെ കറങ്ങി നടക്കാതെ സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കാൻ പറയാൻ പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ ഭർത്താവിനെ സ്നേഹിച്ച് നിൽക്കുമ്പോൾ ഏതൊരു ഭർത്താവാണെങ്കിലും ഭാര്യയെ സ്നേഹിച്ചോളൂ എന്നൊക്കെ പറയും. പിന്നെ അപ്പം നമ്മളെ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും അനാമികയ്ക്കാണെങ്കിൽ ദേവയാനി സ്നേഹത്തോടൊരു നെക്ലസ് കൊടുത്ത്, അതാണെങ്കിൽ അവൾ കൊണ്ട് ആരും അറിയാതെ അവൾ അച്ഛനിക്ക് കൊണ്ട് കൊടുത്ത്, അച്ഛനത് പലിശക്കാരനിക്കും കൊടുത്ത്. പിന്നെ വേണുവിൻ്റെ പ്രോപ്പർട്ടി എന്നും പറഞ്ഞിട്ട് ഒരു വസ്തു കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം പറയുന്നത് അത് വേണുവിൻ്റെ അല്ലാന്ന്. ഇതൊക്കെ അവർ അങ്ങനെ ഓരോ കള്ളത്തരങ്ങളൊക്കെ അവരെ കയ്യിലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നമുക്ക് സ്വത്തിനോട് ആർത്തിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളിതൊന്നും മൈൻഡ് ചെയ്യാതെ നടക്കുവാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജാനകിക്കും കുറച്ച് ഉപദേശങ്ങളൊക്കെ നമ്മളെ മുത്തശ്ശൻ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണോട് ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.